അച്ഛാ, ഇത് സംഗതി റെസ്ക്യൂ കേട്ടോ. ആ ഗാർഡാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ഇതിൽ പെട്ട് പോയി കഴിഞ്ഞാൽ, കുട്ടികൾ ആരെങ്കിലും പെട്ട് കഴിഞ്ഞാൽ വെള്ളം ഇവ ഇതെടുത്താണ്ട് അവരെ രക്ഷിക്കുന്നാണ് പറയണത്. റെസ്ക്യൂ തന്നെയാണ്. പിന്നെ അവിടെ ഒരു വിസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. സംഗതി ഇത് ഏതോ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. നമുക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കണം. എന്നിട്ട് ഇരിക്കുക മാത്രമല്ല, അവിടെ ഇരുന്ന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. ഒരു കാര്യം മനസ്സിലായിട്ടോ, ഗോവ ആക്റ്റീവ് ആവുന്ന, ഗോവ ബീച്ച് ആക്റ്റീവ് ആവുന്ന വൈകുന്നേരമാണ് അല്ലേ? നമ്മൾ ഏകദേശം ഒരു 3:30 മണിക്ക് തന്നെ ഇവിടെ ഇറങ്ങിയിരുന്നു. പിന്നെ ഈ ഒരു ബീച്ചിൽ നിന്ന് അവിടെ വാഗ ബീച്ച് വരെ പോയി. ഏകദേശം ടയേർഡായിട്ടോ. ഇപ്പം നോക്കി എത്രത്തോളം ആളുകളുണ്ട്. അങ്ങനെ ഫൈനലി ഒരുപാട് സമയത്തിന് ശേഷം ബീച്ച് കണ്ടു ഗൈസ്. കല്ലങ്കോട് ബീച്ചാണിത്. നല്ല തിരണ്ട് കേട്ടോ, നല്ല സ്ട്രോങ് തന്നെ തിര വന്ന് അടിച്ച് പോകുന്നുണ്ട്. അപ്പോൾ കല്ലങ്കോട് ബീച്ച് ഒരുപാട് ആളുകളുണ്ട്, എക്സ്പ്ലോറിങ് ചെയ്യുന്നുണ്ട്. അവിടെയൊക്കെ അവിടെ ഇരിക്കാൻ, ചാരി ഇരിക്കാൻ ചെയർ കാര്യങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. എനിക്ക് തോന്നുന്നുണ്ട് ഫോറിൻസൊക്കെ വരുന്ന ആ ഒരു ബീച്ചാണ് തോന്നുന്നത്. ഇനി ഇവിടുന്ന് ബീച്ചുകൾ ഇവിടുന്ന് ഇങ്ങനെ നിരന്ന് എടുക്കാം കേട്ടോ. വാഗ ബീച്ചുണ്ട്. ഒരേ ഏരിയയിൽ തന്നെ ഇങ്ങനെ ഇങ്ങനെ കുറേ പോയി കഴിഞ്ഞാൽ ബീച്ചിന്റെ ഒരേ സംഗതി സെയിം തന്നെയാണ്. ബീച്ചിന്റെ പേര് മാറും അല്ലേ സ്വര? അങ്ങനെയാണ് ഇപ്പോൾ മനസ്സിലാക്കാൻ പറ്റിയത്. കാരണം എല്ലാവരും അങ്ങനെ തന്നെ കേട്ടോ. നമുക്ക് ഗൈഡൻസ് തന്ന ആളുകളൊക്കെ അങ്ങനെ തന്നെയാണ് പറഞ്ഞത്. നല്ല വെയിലുണ്ട് കേട്ടോ. ശരിക്കും ഇപ്പം ഇറങ്ങണ വലിയ നല്ലതൊന്നല്ല. നോക്കി ആ ഒരു ഏരിയ കണ്ടില്ലേ, ആളുകളെ ഈ ഒരു വെയിലത്ത് എങ്ങനെ നിൽക്കണ എനിക്ക് മനസ്സിലാവില്ല. ഞങ്ങൾ കുറച്ച് സമയം കഴിഞ്ഞിട്ട് ഇറങ്ങാനായിരുന്നു പ്ലാന്. ഒന്ന് വന്ന് നോക്കിയതാ കേട്ടോ. എന്തായാലും കൊള്ളാം. അവിടെ I love Goa എന്നുള്ള ഒരു സംഗതി അവിടെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ I love Kozhikode അങ്ങനെ ഒരുപാട് കൊടുക്കല്ലേ, അപ്പോൾ അത് ഭയങ്കര ട്രെൻഡാണല്ലോ. അപ്പോൾ ഗോവേന്റെ ഒരു സംഗതി അതാണ് ഇവിടെ തന്നെ ഉണ്ട്. ഇവിടെ ഏറ്റവും വലുതായിട്ട് I love Goa എന്നുണ്ട്. അങ്ങനെ എന്നിട്ടോ ഇതിങ്ങനെ നിരന്ന് കിടക്കുകയാണ്. ഇനി കുറച്ച് അങ്ങോട്ട് പോകും തോറും ബീച്ചിന്റെ പല ബീച്ച് സെയിമാണ്, ബീച്ചിന്റെ പേര് മാറിക്കൊണ്ടിരിക്കും. പിന്നെ ഇവിടെ കുറച്ച് അഡ്വഞ്ചർ ആക്ടിവിറ്റീസൊക്കെ ഉണ്ട്, ഞാൻ കാണിച്ചു തരാം, പോയി നോക്കട്ടെ കേട്ടോ. ഇതാണ് കേട്ടോ ബീച്ച് ഏരിയ. നല്ല തിരമാല വരുന്നുണ്ട്, നിങ്ങൾ ശ്രദ്ധിച്ചോ? നല്ല ദമ്മ തിരമാലായിട്ട് വരുന്നേ. നോക്കേ, പല പല ഓരോ എന്താ പറയുക, ഓരോ വരി വരിയായിട്ട് തന്നെ അവിടുന്ന് തിരമാലകൾ വരുന്നുണ്ട് കേട്ടോ. ഇവിടെയൊക്കെ ആളുകൾക്ക് ഇരുന്ന് നല്ല അടിപൊളിയായിട്ട് റിലാക്സ് ആവാനുള്ള ഓരോ സംഗതികളാണ്. ഒരു കിടന്നിട്ട് നമുക്ക് റിലാക്സ് ആവാം. പിന്നെ ഇതുണ്ടോ, ഇങ്ങനത്തെ ഒരു സംഗതിയാണ്. ഒന്ന് ഇരുന്ന് നോക്കട്ടോ. സംഗതി ചെയ്യുമ്പോൾ നല്ല മണലുണ്ട്. നേ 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 ജസ്റ്റ് അച്ഛാ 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 ടീക്ക്. ഇതാണ് സംഗതി. ഓക്കെ, ഇത് സംഗതി ഇത് ഏതോ റെസ്റ്റോറൻറ്റ് തന്നെയാണ്. നമുക്ക് ഇരിക്കണം എന്നുണ്ടെങ്കിൽ ക്യാഷ് കൊടുക്കണം. എന്നിട്ട് ഇരിക്കുക മാത്രമല്ല, അവിടെ ഇരുന്ന് നമുക്ക് ഫുഡും കാര്യങ്ങളൊക്കെ കഴിക്കാം. അങ്ങനത്തെ ഒരു സെറ്റപ്പ് കേട്ടോ. നല്ല വെയിലാണ്. ഇവരെങ്ങനെ ഈ വെയിലത്ത് ഇത്ര സഹിച്ച ആളുകൾ ഇതിൽ എൻജോയ് ചെയ്യണ എങ്ങനെ മനസ്സിലാവില്ല കേട്ടോ. എന്തായാലും നേരെ ഇങ്ങനെ പോയി നോക്കാം. അടിപൊളിയുണ്ടോ? ഇതൊക്കെ ഐറ്റംസ് വിൽക്കുന്നുണ്ട്, നമ്മളെ ഫ്രൂട്ട്സ് കാര്യങ്ങളൊക്കെ വിൽക്കുന്നുണ്ട്. ഇതെന്താ ഇവിടെ ഒരു കൊടി ഉണ്ടല്ലോ, ഓക്കെ.
അടിപൊളി. ഇതാണ് കേട്ടോ. നമുക്കിവിടെ എന്താ എഴുതിയാലാ കടലമ്മ തോറ്റ. ഓ, ഇത് തന്നെ നല്ല തിരല്ലേ അല്ലേ? നല്ല തിരണ്ട് കേട്ടോ. നമ്മൾ കരുതണ പോലെയല്ല. അവിടുന്ന് റോ അവിടുന്ന് ഇങ്ങനെ ഓരോ വരികളായിട്ട് തന്നെ ഇങ്ങനെ കണ്ടിന്യൂസ് ആയിട്ട് വന്നുകൊണ്ട് കേട്ടോ തിര. അടിപൊളിയാ, സൂപ്പറാ. ഇപ്പോൾ ഏകദേശം സമയം ഒരു 4:30 മണിയായി. ഈവനിങ് ഇങ്ങനെ ആയിക്കൊണ്ടിരിക്കുകയാണ്. കുറച്ചും കൂടി ഈവനിങ് ആയാൽ ആളുകളെ ഒന്നും കൂടി ഇറങ്ങാൻ തുടങ്ങും കേട്ടോ. ഇതാണ് ബീച്ചിൻ്റെ അവസ്ഥ. അവിടെയൊക്കെ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ഈ ഇങ്ങനെ കട്ടിലുകളിങ്ങനെ നിരത്തിയിട്ട് കേട്ടോ എടുക്കാൻ പറ്റുമോ, റിലാക്സ് ആകാൻ പറ്റുമോ. അവിടെ നല്ല കാറ്റുമുണ്ട്. ആ ഓക്കെ. ഇത് നോക്കാം, ഇവിടെ ഗാർഡ്സ് ഉണ്ട് കേട്ടോ. കൂടുതൽ അങ്ങോട്ടേക്ക് പോയി കഴിഞ്ഞാൽ ഗാർഡ്സ് മറ്റേ വിസിലടിച്ചിട്ട് അവരെ തിരിച്ചിങ്ങോട്ടേക്ക് വിളിക്കണുണ്ട്. ഇവിടെ കുറച്ച് വാട്ടർ ആക്ടിവിറ്റീസ് ഒക്കെ ഉണ്ടായിരുന്നാണ് ഞാൻ കരുതിയത്. ഒന്നുകൂടി വേറെ ഏതെങ്കിലും ബീച്ചിലായിരിക്കും. ഇവിടുന്ന് കുറച്ച് അങ്ങോട്ടേക്ക് പോകേണ്ടി വരും. എന്തായാലും നോക്കട്ടോ, കാണാം. ഇതൊക്കെ തന്നെയാണ് ഇവിടെ മെയിനായിട്ട് കാണാനുള്ളത്. ഇതാ ഇതുപോലെ ബീച്ച് ഇങ്ങനെ നീണ്ടു നിവർന്ന് കിടക്കും കേട്ടോ. ഞാൻ ആ ഒരു തലക്കലായിരുന്നു, അവിടുന്ന് ഇങ്ങനെ ഈ ഒരു എൻഡിക്ക് വന്നാണ്. ഇതന്നെ മെയിനായിട്ട് ഇതാ ഇതുപോലത്തെ ഒരുപാട് ചെയറ് കാര്യങ്ങൾ നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് ഭക്ഷണം കഴിക്കാം, അവിടെ ഇരിക്കാം. പെയ്ഡാണെന്ന് മാത്രം കണ്ടോ. ഒരുപാട് ആളുകളെ ഇതിൽ കുളിക്കുന്നുണ്ട് വെള്ളത്തിൽ. ഇപ്പോൾ അവിടെ ഒരു ഇതുണ്ട്, I love Goa എന്ന് പറഞ്ഞിട്ടൊരു സംഗതി കൊടുത്താണ്. സംഗതി എന്തായാലും ഉഷാറാണ്. ഈ ഒരു ഏരിയയിൽ മാത്രമായിട്ട് ആളുകളുള്ളൂ, ബാക്കി അങ്ങോട്ടേക്കൊന്നും ആളുകളില്ല. ഇനിയിപ്പോൾ എവിടെയാണ് വാഗ ബീച്ച് എന്ന് അറിയില്ല. നമ്മൾ മുസ്ഫിർ മച്ചാൻ എന്തായാലും അവിടെ കുളിക്കാൻ ഇറങ്ങിയാണ്, ഞാൻ കാണിച്ചു തരാം. അപ്പോൾ അവിടെ പോയോ കേട്ടോ. ഇതന്നെയാണ് സംഗതി. പോയിട്ട് നമ്മളിങ്ങനെ എക്സ്പ്ലോർ ചെയ്യുന്ന പരിപാടി. ഞാൻ വെള്ളത്തിൽ ഇറങ്ങാൻ എനിക്കൊരു മൂഡില്ല, കാരണം ഇത് നല്ല ഉപ്പുണ്ടാവൂലേ, അതുകൊണ്ടാണ്. നോക്കട്ടെ, ചിലപ്പോൾ ഇനിയിപ്പോൾ ഇറങ്ങാനുള്ള ഒരു വൈബ് വരികയാണെന്നുണ്ടെങ്കിൽ ഇറങ്ങാം. ഇതാണ് അവസ്ഥ. ഉണ്ടോ, അവിടുന്ന് സൺലൈറ്റ് വരുന്നോണ്ട് ക്യാമറ ക്ലാരിറ്റി ഉണ്ടാവില്ല. അതൊക്കെ വെള്ളം ഇങ്ങോട്ടേക്ക് അടിച്ച് കയറണം കേട്ടോ. ഓ my God, നല്ല വെള്ളം ഉണ്ടോ അവിടുന്ന് വരുന്നേ. ഓടി രക്ഷപ്പെട്ട. ഷൂവിൻ്റെ ഉള്ളിൽ പോവും വെള്ളം, സീന. വെള്ളം ഷൂവിൻ്റെ ഉള്ളിൽ പോയി കഴിഞ്ഞാൽ പിന്നെ നടക്കൂല. ഞാനാണെങ്കിൽ സ്പെയറിന് ചെരുപ്പ് വേറെ കൊടുന്നിട്ടില്ല, അതുകൊണ്ട് സീനാണ്. എവിടെ മുസ്ഫിർ മച്ചാനെ കാണാനില്ലല്ലോ ഗായ്സ്. തിരയിലകപ്പെട്ട് പോയാ? ഇവിടെ എവിടെയെങ്കിലും ആയിട്ട് ഉണ്ടാവും ആള്. മച്ചാനെ കാണാനില്ല. എവിടെ? ആ അതാ അവിടെ. പട്ടങ്ങളൊന്നും ഇല്ല കേട്ടോ മുകളിൽ. നിങ്ങൾ ശ്രദ്ധിച്ചാ പട്ടങ്ങളൊന്നും ഇവിടെ കാണാനില്ല. എന്താണെന്നറിയില്ല. ഇതൊക്കെ പട്ടൊക്കെ പറപ്പിക്കാൻ പറ്റിയത്. ഓടിക്കോ കണ്ടോ, അടിച്ച് കയറി വരുന്നുണ്ട് കേട്ടോ.
അതോ ഇവിടെ ഒരു ബാഗ് വെച്ചിരുന്നു. ഓ, ഉസ്പറിന് ഭാഗ്യമുണ്ട്. ഇത് ഉസ്പറിൻ്റെ ബാഗാണ്. ഇവിടെ വരെ വെള്ളം വന്ന് ഗൈസ്. കണ്ടോ, രക്ഷപ്പെട്ടോ. ഞാനിപ്പോൾ ഇങ്ങോട്ട് ഈ ബാഗ് എടുത്ത് തോളിലിട്ടിട്ടുള്ളൂ, അല്ലെങ്കിൽ ആ വെള്ളത്തിൽ പോയിരുന്നു. ഇതെന്താ സംഗതി മനസ്സിലായോ? സ്കേറ്റിങ്ങിൻ്റെ ആണ്, വെള്ളത്തിലൂടെ ഇങ്ങനെ ഓടിക്കും. പിന്നെ ഇവിടെ ഒരു മച്ചാണ്ട് രാജാവിനെ പോലെ ഇങ്ങനെ കുത്തിറക്കുന്നുണ്ട് കേട്ടോ. എന്താ സംഗതി എനിക്ക് മനസ്സിലായിട്ടില്ല. ഇതെന്തായാലും ഈ റെന്റ് പൈസ दिया तो ये यूज़ कर सकता है? नहीं, नहीं शो करने के लिए रखा।
बचाने के लिए रेस्क्यू लाइफ गार्ड है।
അച്ഛാ, ഇത് സംഗതി റെസ്ക്യൂ കേട്ടോ. ആ ഗാർഡാണ്. ഇനിയിപ്പോൾ ആരെങ്കിലും ഇതിൽ പെട്ട് പോയി കഴിഞ്ഞാൽ, കുട്ടികൾ ആരെങ്കിലും പെട്ട് കഴിഞ്ഞാൽ വെള്ളം ഇവ ഇതെടുത്താണ്ട് അവരെ രക്ഷിക്കുമെന്നാണ് പറയണേ. റെസ്ക്യൂ തന്നെയാണ്. പിന്നെ അവിടെ ഒരു വിസിലും കാര്യങ്ങളൊക്കെ ഉണ്ട്. പിന്നെ ഓ കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടല്ലോ. ഇവിടെ ഉണ്ട് ഒരു ബീസ്റ്റ് വണ്ടി ഉണ്ടോ, അത് വലിയൊരു വണ്ടിയാണ്. നമ്മളെ സാൻഡിലൂടെ ഓടിക്കണം, ബീച്ചിലൂടെ ഓടിക്കണം. അപ്പോൾ ടയർ പഞ്ചറാണല്ലോ. എന്തായാലും ടയർ പഞ്ചറ്, ബീച്ചിലൂടെ എങ്ങനെ ഓടിക്കാനാ? ഇനിയിപ്പോൾ ഇവിടുന്ന് അങ്ങോട്ട് 1 കിലോമീറ്റർ പോയി കഴിഞ്ഞാൽ വാഗ ബീച്ച് ഉണ്ട്. പക്ഷെ വയ്യ മക്കളെ, നടന്ന് നടന്ന് മുപ്പാട് ഇറങ്ങി. ഇങ്ങനെ ബീച്ച് തന്നെ, പ്രത്യേകിച്ചൊന്നും ഡിഫറെൻ്റ് ആയിട്ട് കാണാനില്ല. ഇതേപോലെ കൂടാരം കെട്ടി താഴെ. ഇത് സംഗതി എന്താ മനസ്സിലായോ? ഫ്രൂട്ട്സ് ആണ് കേട്ടോ. ഇത് ഒന്നിന് 50 ഈ ഒരു കാറ്റഗറി ഇല്ലേ, ഇതിന് 50. മാങ്ങ ഉണ്ട്, പിന്നെ വാട്ടർ മില്ലിന് പൈനാപ്പിള്. നിങ്ങൾ ആലോചിച്ച് നോക്കേ, ഒന്നിന് 50. ഇവിടെ വേറൊരു സംഗതി എന്താ വെച്ചാൽ ഒരു വാട്ടർ ആക്ടിവിറ്റീസ് കാര്യങ്ങളോ ഇല്ല. പിന്നെ ചൊരണ്ടൈസോ ഐസോ ഒന്നുമില്ല. ഇത് ഇനി ഇവിടെ ബാനാണോ എന്തോന്ന് അറിയില്ല. പിന്നെ ഇവിടെ ഇരുന്നിട്ട് നമുക്ക് ഇവിടെ കൂൾ ഡ്രിങ്ക്സ് കാര്യങ്ങളൊക്കെ കിട്ടുന്നല്ലാണ്ട് വേറൊരു സംഗതിയില്ല. ഞങ്ങളപ്പോൾ ഇവിടുന്ന് എന്താ ഈ ഒരു സാധനം വാങ്ങിയിട്ടോ, 50 രൂപയ്ക്ക് ഇതിലെന്തോ കുറച്ച് പൊടിയും സംഗതിയൊക്കെ വിതറിയാണ്. പിന്നെ ഞാൻ നേരത്തെ പറഞ്ഞില്ലേ വാഗ ബീച്ച് എന്ന് പറഞ്ഞാലേ ഈ ഒരു സംഗതി തന്നെ കേട്ടോ. അവിടെ നിന്ന് നടന്ന്, അത് വേറെ ബീച്ചാണ് നമ്മൾ ഫസ്റ്റ് പോയത്. അവിടെ നിന്ന് ഇങ്ങനെ നടന്ന് ഏകദേശം ഒരു 1 കിലോമീറ്ററിൻ്റെ അടുത്തുണ്ട്. എന്തായാലും ഒരു 500 മീറ്ററിൻ്റെ മുകളിലുണ്ട്. ഇവിടെ വന്ന് ഇതാ ഇതന്നെയാണ് വാഗ ബീച്ച്. വേറൊരു പ്രത്യേകിച്ചൊന്നുമില്ല, സെയിം തന്നെ. ഈ ഒരു ഇതിൻ്റെ അടിയിലുള്ള ഈ ഒരു സ്പേസ് ഉണ്ടല്ലോ, അവിടെ പ്രത്യേകിച്ച് ആളുകളൊന്നുമില്ല. എനിക്കൊന്നുണ്ട് അവിടെ എന്തോ ഒരു ഡേഞ്ചർ സോൺ എന്ന് പറഞ്ഞിട്ട് എഴുതി വെച്ചിക്കണേ, അതുകൊണ്ടായിരിക്കും മേ ബി അവിടെ ആളില്ലാത്തത്. പിന്നെ ഞങ്ങളെന്താ വെച്ചാൽ വെയിലടിച്ചിട്ട് ഒരു 3:30 ഞങ്ങൾ ഇങ്ങോട്ടേക്ക് ഇറങ്ങിയാണ്. വെയിലടിച്ചിട്ട് ഇവിടെ ഇങ്ങനെ കുത്തിരക്കാം കേട്ടോ ഇപ്പോൾ. പക്ഷേ ഇത് തിന്നാൻ വേണ്ടി വാങ്ങി. കാട്ടടാ മോനെ, എന്നിട്ടോ ചങ്ങായി ക്ഷീണിച്ചിക്കണേ. ഇതാണ് സാധനം. ടേസ്റ്റുണ്ട്, ദാഹിച്ചിട്ട് വാങ്ങിയ കേട്ടോ, വേറെ വഴിയില്ല. കൂൾ ഡ്രിങ്ക്സ് പോലും ഇല്ല. പിന്നെ ഭയങ്കര എക്സ്പെൻസീവാണ് ഇങ്ങോട്ടേക്ക്. ഇത് കണ്ടില്ലേ, നേരത്തെ കണ്ട ആ ഒരു ഗ്ലാസ്സിൽ പൈനാപ്പിളോ അതൊക്കെ ഇട്ട് കഴിഞ്ഞാൽ അതിന് 50 രൂപ. ഭയങ്കര എക്സ്പെൻസീവാണ്. ഇവിടെ കുറച്ച് തോണികളൊക്കെ അടുപ്പിച്ചിക്കണേ. പിന്നെതാ അങ്ങോട്ടേക്കൊക്കെ നല്ല തിരപ്പൊക്കെ കൂട്ടിയിട്ട് ഇടയ്ക്ക് തിര ഇതുവരെ വരുന്നുണ്ട് ചില തിരകളെ. ഞാൻ കാണിച്ചു ബാക്കി. ഓക്കെ, തിര അടിച്ച് കയറി വരുന്നുണ്ടോ. ഓ ഓക്കെ, ഈ നായിപ്പം തന്നെ കേട്ടോ. അതോ ഓക്കെ, തിര ഇപ്പം വരുന്നുള്ളൂ, ഇങ്ങോട്ടേക്ക് തിര വരുന്നുണ്ടെന്ന് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ ഇതാ ഏകദേശം ഇങ്ങോട്ട് തന്നെ എത്തിട്ടോ. അത് അവിടെയൊക്കെ ഉണ്ട്.
ഇതാണ് വാഗ ബീച്ച് ഈ ഒരു ഏരിയ. പിന്നെ അവിടെ എങ്ങാനും ഇങ്ങനെ കടലിനോട് ചാരിയിട്ടൊരു ഒരു ഹൗസ് ഇങ്ങനെ ഉണ്ട് കേട്ടോ. നല്ല ഭംഗിയാണ് ഇവിടെ നിന്ന് കാണുമ്പോൾ. നിങ്ങൾക്ക് കാണണ്ടോ അറിയില്ല, എന്തായാലും അടിപൊളി. ഇപ്പോൾ വെയിലൊന്ന് കുറഞ്ഞു കേട്ടോ. ഞാൻ കുറേ നേരം അവിടെ കുത്തിരിക്കായിരുന്നു, കാരണം നടക്കാൻ കഴിയണില്ല, കൈയും കാലും വേദനിച്ചിട്ട്. ഇതാണ് ട്ടോ ഈ ഒരു ഏരിയ വാഗ ബീച്ച്. ഒരുപാട് റിസോർട്ടും കാര്യം, റിസോർട്ടല്ല ഒരു ഹോട്ടൽ മാതിരി അവിടെ ഇരുന്നിട്ട് നമുക്ക് ചില്ല് ചെയ്യാം. സംഗതി തന്നെ. ഇനി എന്തായാലും ഞങ്ങൾ നേരെ അങ്ങോട്ടേങ്ങനെ പോകട്ടെ. ഇന്ന് രാത്രി ഇവിടെ എവിടെയെങ്കിലും തങ്ങണം, അതാണ് പ്ലാൻ. ഇവിടെ ബീച്ച് സൈഡിലൊക്കെ ആയിട്ട് ഇതുപോലത്തെ ഒരു ചെറിയ ചെറിയ സംവിധാനങ്ങളുണ്ട് കേട്ടോ. അൽവാനോസ് അങ്ങനെ എന്തോ ഒരു പേര് മച്ചാൻ പറഞ്ഞു. ഇതൊരു റെസ്റ്റോറൻറ്റ് മോഡലാണ്. ഇവിടെയൊക്കെ ഇരുന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമുക്ക് ഡ്രിങ്ക്സ് കുടിക്കാം. I mean ഞാനിതാ ഇവിടുന്ന് ഒരു പച്ചവെള്ളം വാങ്ങിയിട്ടുണ്ടോ. ഇത് നല്ല കുറച്ച് തണുപ്പുണ്ട്. ഇവിടൊക്കെ എന്താ സീൻ എന്താ വെച്ച് കഴിഞ്ഞാൽ നല്ല റേറ്റാട്ടോ. ഇതിനിപ്പോൾ എത്ര ഉണ്ടോ നിങ്ങളൊന്ന് ചോദിച്ചു പറഞ്ഞോ. 20 ആണോ? അല്ല, 40 ആട്ടെ, ഇരട്ടിയാണ്, എക്സ്പെൻസീവാണ്. ഞാനെന്തായാലും ഇത് വാങ്ങിയത്. വേറെ വെള്ളമൊന്നും ഇവിടെ കൂടി ഈ ഭാഗത്തൊന്നും കിട്ടൂല. മുസ്ഫറുണ്ട് അവിടെ. ഞാനത് വാങ്ങിയുണ്ടോ, ഈ ഒരു കടയിലാണ് കയറിയത്. പിന്നെ എനിക്ക് തോന്നുന്നത് രാത്രി ഇതൊക്കെ ഒന്നും കൂടി ആക്റ്റീവ് ആവും, ലൈറ്റും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പോൾ ഞങ്ങളെന്തായാലും ബീച്ചിൽ നിന്ന് വിടുകയാണ് കേട്ടോ. ഇനിയിപ്പോൾ ഈ ഒരു വെള്ളം കുടിക്കണം, കാരണം നല്ല ഓൾമോസ്റ്റ് ടയേർഡായി. ഞാനിതുവരെ ആ തോണീന്, അവിടെ ഒരു തോണിയുണ്ട്, ആ തോണിൻ്റെ സൈഡിൽ ഇരിക്കുമായിരുന്നു. ഭയങ്കര ടയേർഡായി പോയി. അപ്പോൾ ഞാൻ മുസ്ഫറ വെള്ളം വേണോ? വെള്ളം നല്ല തണുത്ത വെള്ളമാണ്. അവൻ്റെ കണ്ണൊന്ന് തള്ളി. തണുത്ത വെള്ളം ഇതുവരെ കുടിച്ചിട്ടില്ല കേട്ടോ. അപ്പോൾ സംഗതി എന്തായാലും ഒന്ന് കുടിച്ചിട്ട് ബീച്ച് പെട്ടെന്ന് ബീച്ചിൽ നിന്ന് തെറിക്കണം. എന്നാ കുടിച്ചോ, എന്നാ നമുക്ക്. ഞാൻ നേരത്തെ ഈ ബീച്ചിലേക്ക് എൻ്റർ ആയ സമയത്ത് ഞാൻ പറഞ്ഞിരുന്നു I love Goa എന്ന് പറഞ്ഞിട്ട് 2 ബോർഡുണ്ട്. പക്ഷെ എനിക്ക് ഇവിടെ നേരിട്ട് വന്ന് കാണിച്ചൊരു അവസരം കിട്ടിയില്ല കേട്ടോ. ഇപ്പോൾ മനസ്സിലായി, ഇതാ ആ ഒരു സംഗതി എല്ലായിടത്തും കാണുന്ന പോലെ ഇവിടെ ഉണ്ട്. ഈ നായ ഇതാ അയാളെ കടിച്ചാൽ തന്നെ ആവും. അല്ല, ഇതുവരെയൊക്കെ അവിടെ കിടക്കായിരുന്നു കേട്ടോ. പെട്ടെന്ന് കണ്ട് ഓടി വന്നാണ്. ഇതൊക്കെ അവിടെ ഫോട്ടോഷൂട്ടിൻ്റെ ഒരു ഏരിയ ആണ്, I love Goa എന്ന് പറഞ്ഞിട്ട്. എല്ലാവരും ഫോട്ടോഷൂട്ട് ചെയ്യുന്നുണ്ട്, ഫാമിലിക്കായിട്ട് വന്ന് ഫോട്ടോഷൂട്ട് ചെയ്യാം. അപ്പം ഞങ്ങളെന്തായാലും ഇവിടുന്ന് ഇങ്ങനെ വിടാനുള്ള പരിപാടിയാണ്. നാളെ ഇനിയിപ്പോൾ ഓൾഡ് ഗോവ, പിന്നെ അതേപോലെ തന്നെ കുറച്ച് ടെമ്പിൾ കാര്യങ്ങളൊക്കെ ഉണ്ട് അവിടെ. ആ ഒരു ഭാഗത്ത് കുറച്ച് ട്രഡീഷണൽ ആയിട്ടുള്ള ഒരു ഏരിയയാണ് ഗോവയിൽ. അവിടെ പോകണം, അങ്ങനെയൊക്കെയാണ് പ്ലാന്. അപ്പോൾ ഓക്കെ, ഈ സീറ്റൊക്കെ അല്ലേ വേറെ രൂപത്തിൽ അറേഞ്ച് ചെയ്തു. കാരണം വൈകുന്നേരം ആയതുകൊണ്ട് ഒന്നും കൂടി ഇതൊരു ആക്റ്റീവ് ആക്കാൻ നോക്കുകയാണ് ബീച്ച്. ഇതൊക്കെ ചെയേഴ്സ്, ഈ ചെയേഴ്സൊന്നും ഇതുവരെ അവിടെ ഇല്ലായിരുന്നു. ഇതൊക്കെ ഇങ്ങനത്തെ ഒരു ഓർഡറിലുള്ള ചെയറൊക്കെ ഇട്ട് ഇവിടെ വൈബാക്കിട്ടോ. ഓ, അങ്ങോട്ട് പോകാൻ വയ്യ, നായുണ്ട് കുറച്ച് പിന്നാലെ ഓടി കഴിഞ്ഞാലും സീനാണ്. അപ്പോൾ ഇതാണ് I love Goa. ഒരു കാര്യം മനസ്സിലായിട്ടോ, ഗോവ ആക്റ്റീവ് ആവുന്ന, ഗോവ ബീച്ച് ആക്റ്റീവ് ആവുന്ന വൈകുന്നേരമാണ് അല്ലേ. നമ്മൾ ഏകദേശം ഒരു 3:30 മണിക്ക് തന്നെ ഇവിടെ ഇറങ്ങിയിരുന്നു. പിന്നെ ഈ ഒരു ബീച്ചിൽ നിന്ന് അവിടെ വാഗ ബീച്ച് വരെ പോയി. ഏകദേശം ടയേർഡായിട്ടോ. ഇപ്പം നോക്കി എത്രത്തോളം ആളുകളുണ്ട്. അവിടെ ഒരു ഗാർഡിന് വണ്ടി വരണം. ഞാൻ നേരത്തെ കാണിച്ചിരുന്നില്ലേ, അവരിങ്ങനെ ആരെങ്കിലും കടലിലെ കുറച്ച് ദൂരത്തേക്ക് പോയിക്കണമെങ്കിൽ അവർ അനൗൺസ് ചെയ്ത് ഒരു ജീപ്പിലിങ്ങനെ വരികയാണ്. അവിടുന്ന് ആളുകളെ കയറ്റിയിട്ട് സേഫ് ആക്കും. അതാണ് അവരെ പരിപാടി. കണ്ടോ, അവിടെയൊക്കെ ഒരു ഗാർഡ് നിൽക്കണുണ്ടോ, അതാണ് അവരെ പരിപാടി. നേരെ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കട്ടോ. ഇവിടെയൊക്കെ ലൈറ്റും കാര്യങ്ങളും വരും. അവിടെയൊക്കെ സിറ്റിംഗ് ഉണ്ടാവും. അവിടെയൊക്കെ അറേഞ്ച് ചെയ്ത് സൂപ്പറാക്കിയാണ്. ഇവിടെ ചെറിയൊരു ഏർമാടം പോലെ ഇങ്ങനെ കണ്ടോ, ചെറിയൊരു വീട് എല്ലാം ഇവിടെ സൂപ്പറാട്ടോ. കുറേ ഫാമിലി എല്ലാവരും വരുന്നുണ്ട്. അതുകൊണ്ട് നല്ല ആക്റ്റീവ് കേട്ടോ. ഇത് സംഗതി ഞാൻ നേരത്തെ പറഞ്ഞ ചെറിയൊരു മിസ്റ്റേക്ക് ഉണ്ട്. ഇത് ലൈഫ് ഗാർഡിൻ്റെ ആണ്. എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ വെള്ളത്തിൽ ഇറങ്ങിയിട്ട് ആളെ രക്ഷിക്കാൻ വേണ്ടിയിട്ടാണ്. ഇത് സ്പോട്ടിൽ അപ്പം അതേ എടുക്കുള്ളൂ, വേറെ സമയത്തൊന്നും എടുക്കില്ല. അതവിടെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചാണ്, ആളുകളെ സേഫ്റ്റിക്ക് വേണ്ടി വെച്ചാണ്. വാ, വെല്ല തിരക്കട്ടെ കേട്ടോ. അവിടെ നിന്നാണ് ഞങ്ങൾ വരുന്നത്. അവിടെ എത്തണം, കാണാം. ഓക്കെ, ഇവിടെ കണ്ടോ ഒരു നോർമൽ സിറ്റിങ്. ഇതൊക്കെ ഏതെങ്കിലും ഒരു റെസ്റ്റോറൻറ്റിൻ്റെ ആയിരിക്കും. നമുക്ക് വെറുതെ അവിടെ പോയി ഇരിക്കാനൊന്നും പറ്റില്ല. അവിടെ പെയ്ഡാണ്, ക്യാഷ് കൊടുത്തിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഇങ്ങനെ ചില്ലൗട്ട് ചെയ്തിരിക്കാം. അല്ലാണ്ട് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല. അത് സാധാ കസേര വെച്ചിട്ട് പോയിരുന്ന് കഴിഞ്ഞാലേ മുസ്ഫറാട്ടി വരും. എല്ലായിടത്തും അങ്ങനെ തന്നെ കേട്ടോ, പല രൂപത്തിലുള്ള കസേരകളുണ്ട് അല്ലേ. ഇനിയിപ്പോൾ നമ്മൾ ഇവിടെ നേരെ തിരിച്ചു പോവാണ്. ഇതാ ഇതിലൂടെ വന്നേ, മാന്യ ഒരു കുറച്ച് മാന്യത പുലർത്തി ഇതിലൂടെ കയറി പോവാം. ആ, ഇത് എക്സിറ്റ് ആക്കാതെ എൻട്രൻസ് ആക്കാം. ഈ നായ്ക്കളൊന്നും വിശ്വസിച്ചാൻ പറ്റൂല, ചില നായ്ക്കളൊക്കെ പിന്നാലെ ഓടുന്നുണ്ട്, സീനാണ്. അപ്പോൾ തിരിച്ച് ഇതാണ് ബീച്ചിൻ്റെ അവസ്ഥ. എത്ര ആളുകളുടെ നോക്കിയപ്പെടുന്നത്. സൺസെറ്റ് അവിടെ ഉണ്ട്. മുഴുവൻ കംപ്ലീറ്റ് ആളുകളാട്ടോ, ഒരുപാട് ആളുകളുണ്ട്. ഇവിടെ നോക്കിയാൽ തന്നെ മനസ്സിലാവും. അവിടെയൊക്കെ ഇങ്ങനെ ചെറിയ കുത്തു കുത്ത് മുഴുവൻ ആളുകൾ തന്നെയാണ്. കണ്ടോ, അതൊക്കെ ഓരോ വണ്ടികളായിട്ട് ചെറിയ കുറച്ച് വണ്ടികൾ മാത്രമേ ബീച്ചിൽ കണ്ടുള്ളൂ. അതും ഗാർഡ്സിൻ്റെ വണ്ടികളാണ്. ഇവിടെ വലിയൊരു സ്ക്രീൻ കണ്ടോ അറേഞ്ച് ചെയ്താണ്. ഇനിയിപ്പോൾ ഓ എത്രത്തോളം ആളുകൾ അവിടുന്ന് വരണമൊക്കെ. ഇതൊക്കെ ഈ ഒരു ഏരിയ മുഴുവൻ നമ്മൾ എക്സ്പ്ലോർ ചെയ്താണ്. ഇനി വീണ്ടും അവിടെ പോയി എക്സ്പ്ലോർ ചെയ്യേണ്ട ആവശ്യമില്ലല്ലോ അല്ലേ? കംപ്ലീറ്റ് നമ്മളിവിടുത്തെ ഷോപ്പൊക്കെ നിങ്ങൾക്ക് കാണിച്ചിട്ടുണ്ടല്ലോ. ഇനിയിപ്പോൾ എക്സ്പ്ലോർ ചെയ്യാനില്ല. ഇനിയിപ്പോൾ എവിടെയെങ്കിലും ഒന്ന് പോയി സൈഡാവണ്ടോ. ഓക്കെ, ഇതാണ് ഇവിടുത്തെ കടകളൊക്കെ. ബീച്ച് അവിടെ. ബായ്. ഞങ്ങൾ ബീച്ചൊക്കെ എക്സ്പ്ലോർ ചെയ്ത് ഇവിടെ ഒരു കട വന്ന കേട്ടോ. ഇത് ഗോവയിലത്തെ സ്പെഷ്യലായി കിട്ടുന്ന സ്വീറ്റ്സ് ആണ്. ഈ സ്വീറ്റ്സ് കോ കോയി നാം
गोवा स्पेशल स्वीट है।
ക്യാ?
गोवा special sweet.
അച്ഛാ, तो ഗോവ സ്പെഷ്യൽ സ്വീറ്റ് നാം നെയ്യ് ഹൈ, ഗോവ സ്പെഷ്യൽ സ്വീറ്റ്. ഞങ്ങളെന്തായാലും ഒരു രണ്ടെണ്ണം വാങ്ങിയിട്ടുണ്ട്. കാരണം അവിടെ ഒരു ചെറിയൊരു പരസ്യമുണ്ട്, 5 ബോക്സ് സ്വീറ്റ്സിന് 200 രൂപ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങളെന്തായാലും രണ്ടാൾക്കും വാങ്ങിയിട്ട് വീട്ടിൽ പോകുമ്പോൾ എന്തെങ്കിലും വേണ്ടേ, അല്ലെങ്കിൽ സീനാണ്. അപ്പോൾ ഇതിങ്ങനെ ഒരു 5 ബോക്സിന് 200 രൂപ കേട്ടോ. അപ്പോൾ എന്തായാലും ഒരുപാടുണ്ട് വാങ്ങി. ബീച്ച് എക്സ്പ്ലോർ ചെയ്തു. ഇനിയിപ്പോൾ ഡിന്നർ എവിടെയെങ്കിലും കഴിക്കണം. അത് കഴിഞ്ഞതിന് ശേഷം നാളെ ഓൾഡ് ഗോവ, പിന്നെ അവിടെ ഒരു ടെമ്പിൾ ഉണ്ട്, അതെടുക്കണം. അതോടെ ഏകദേശം ഗോവ കഴിയും കേട്ടോ. പിന്നെ കുറേ ബീച്ചാണ്, അതെന്തായാലും നമ്മൾ എക്സ്പ്ലോർ ചെയ്യാൻ ഇപ്പോൾ പ്ലാനില്ല. എന്തായാലും കാണാം. ഇന്നത്തെ എപ്പിസോഡ് എന്തായാലും ഇവിടെ അവസാനിപ്പിക്കുന്നു. നാളത്തെ പുതിയൊരു എപ്പിസോഡിൽ കാണാമെന്ന പ്രതീക്ഷയോട് കൂടെ തൽക്കാലം ഗുഡ് ബൈ.